ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ അമ്മ എൻ- എൻ്റെ അമ്മ വീട്ടിലോട്ട് പോവാണ്. എവിടെ- ആ, അതിൻ്റെ വീഡിയോ ആണ് ഈ നിങ്ങളിപ്പം കാണുന്നത്. ഇതെൻ്റെ അച്ഛനാണ് ഈ വണ്ടി ഓടിക്കണേ. ഞങ്ങൾ പോണ വഴിക്ക് പള്ളിപ്പനാരായിരുന്നു. അപ്പോൾ കുറേ അവിടെ ടോയ്കളൊക്കെ കണ്ടു.
അമ്മ വീട്ടിൽ
പോവാണ്. എന്നെ അവിടെ എൻ്റെ വീ- എൻ്റെ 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 വീ എൻ- എൻ്റെ അമ്മ എൻ്റെ അമ്മയുടെ വീട് പിറവത്താണ്. നിങ്ങൾക്ക് അമ്മ വീട്ടിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മുത്തശ്ശനും എൻ്റെ മുത്തശ്ശനൊക്കെ കളിക്കാൻ കൂടും. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശനും അവിടെ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ ഇപ്പം പറയാം. മുത്തശ്ശൻ, മുത്തശ്ശി, പിന്നെ മാമി മാമി പിന്നെ കുഞ്ഞാവ. കുഞ്ഞ് മാമൻ അവിടെ ഇല്ല ഈ കേട്ടോ, അതുകൊണ്ടാണ് മാമനെ പറയാത്ത കേട്ടോ. ഇതെൻ്റെ അച്ഛനാണ്. പിന്നെ മുത്തശ്ശനെ ഇപ്പം ഞാൻ ഇപ്പം കാണാവേ. എന്താ നിൽക്കണു മുത്തശ്ശൻ. മുത്തശ്ശനെ കണ്ട കുഞ്ഞ് എൻ്റെ അമ്മ കുഞ്ഞാവേനെ എടുത്തോണ്ട് പിടിക്കണയാണ്. മുത്തശ്ശൻ എൻ്റെ ഇവിടെ ഇവിടെ നിൽക്കണ കുഞ്ഞാവേനെയും പിടിക്കുക. അത് എൻ്റെ ആയിരിക്കണ എൻ്റെ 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 അച്ഛൻ്റെ ഫ്രണ്ടാണ്. ഇതെൻ്റെ മാമിയാണ് എൻ്റെ കുണൂനെ എടുത്തോണ്ട് നിൽക്കണേ. എൻ്റെ എൻ്റെ മുത്തശ്ശനെ ഞാൻ മുത്തശ്ശനെന്നല്ല വിളിക്കണേ, പൊന്നച്ഛനെന്നാണ്. എൻ്റെ മുത്തശ്ശീനെ മുത്തശ്ശീന്നല്ല വിളിക്കണേ, വല്യമ്മ എന്നാണ്. കുഞ്ഞിൽ തൊട്ട് മുത്തശ്ശനെന്നൊന്നും അല്ല വിളിക്കാറ്, അല്ലിയമ്മ അല്ലിയമ്മയെന്നും മു- പൊന്നച്ഛനെന്നും. എല്ലാവർക്കും ഇവ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഉണക്കി വെച്ച നൂഡിൽസും പിന്നെ കോഫിയും. അതെൻ്റെ പൊന്നച്ഛനായിരുന്നേ. ഇതെൻ്റെ രണ്ടുപേരും അവിടെ ഇരിക്കുകയാണ്. ഇത് ഞങ്ങൾ സാറ്റ് കളിക്കുന്ന വീഡിയോ ആണ്. ഇത് ഞാൻ സാറ്റ് അടിച്ചെൻ്റെ എൻ്റെ മുത്തശ്ശൻ എന്നെ എന്താ ഇത് സാറ്റ് ഞാൻ എണ്ണുമായിരുന്നേ.
തേർട്ടി ഫോർട്ടി വെണ്ണ.
പൊൻ എൻ്റെ അച്ഛൻ്റെ പൊന്ന എൻ്റെ പൊന്നച്ഛൻ ഒളിച്ചേക്കുമായിരുന്നേ. കുണുവായിരുന്നു. കുണുവിനെ ഞാൻ സാറ്റടിച്ചു. എപ്പോഴും എൻ്റെ മുത്തശ്ശൻ ചെല്ലുമ്പോൾ സാറ്റടിക്കാറുണ്ട്, ഉം, സാറ്റ് കളിക്കാറുണ്ട്. നിങ്ങളുടെ മുത്തശ്ശൻ നിങ്ങൾ നിങ്ങളുടെ കൂടെ കളിക്കാറുണ്ടോ? എൻ്റെ മുത്തശ്ശൻ എപ്പോഴും എപ്പോൾ വന്നാലും കളി കളിക്കും, എത്ര മടുത്താലുമില്ല.
പൊന്നച്ചൻ അകത്താടി.
എൻ്റെ എൻ്റെ മുത്തശ്ശൻ എപ്പോൾ വേണമെങ്കിൽ കളിക്കും, വിളിച്ചാൽ മതി. എൻ്റെ മുത്ത മുത്തശ്ശൻ പാവ, ആ പറമ്പിക്കൂടെ നടക്കണ എൻ്റെ അച്ഛനാണ് കേട്ടോ. എൻ്റെ മുത്തശ്ശൻ സാറ്റ് കളിക്കുമ്പോഴൊക്കെ കള്ളം കളി കള്ളം കളിക്കും.
അകത്ത് പോ, പോയി നോക്ക്.
അകത്ത് പോയി ചെല്ലുമ്പോഴൊക്കെ എൻ്റെ അ- എൻ്റെ മുത്തശ്ശൻ എടുത്തോണ്ടൊക്കെ വന്നിട്ടാണ് എടുക്കണേ.
അകത്താടി പൊന്നച്ചൻ, ഇവിടെ ഇല്ല.
നോക്കിക്കേ, എൻ്റെ മുത്തശ്ശൻ റൂമിൽ ഒളിച്ച് എനിക്ക് വന്ന് എടുത്തോണ്ട് പോകണം കണ്ട് കാണാവേ. നോക്ക്, എൻ്റെ മുത്തശ്ശൻ.
അകത്ത് പോയി നോക്കുന്നതിനെ
എപ്പോഴും എപ്പോഴും ഞാൻ
സാറ്റുമരത്തിന്റെ ചോട്ടിന്ന് മാറാത്ത?
ചാറ്റുമരത്തിന്റെ ചോട്ടിൽ തന്നെ നിൽക്കാനും പറ്റത്തില്ല, അത് ഫൗളാ.
ഞാനിങ്ങനെ സാച്ചടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ മാമി അങ്ങ് അവിടെ സാറ്റ് മരത്തും കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ പാടില്ല എന്ന് പറയണം. അപ്പം ഞാൻ കണ്ടുപിടിച്ചപ്പോൾ ഞാൻ കണ്ട് ഇതാ സാച്ചടിക്കണം കണ്ടോ കണ്ടോ, ഇതാണ്ട് സാച്ചടിച്ചു. എന്താണ്ട് എൻ്റെ ഒന്നര എണ്ണോ ഞാൻ എൻ്റെ പൊണ്ണ എൻ്റെ പൊണ്ണച്ചൻ പറയ സാച്ചടിച്ചാൽ മാത്രമാണ് എന്നെ എണ്ണാതിരിക്കാൻ പറ്റത്തുള്ളൂ. അതാണ് വിളിക്കണ കണ്ടോ. ഞാൻ അപ്പത്തെ ഞാൻ ഞാൻ കണ്ടുപിടിക്കും.
നയൻറ്റീൻ ട്വന്റി ഒന്ന്
എന്നിട്ട് എൻ്റെ കണ്ടുപിടിക്കും.
കുണു
ഇപ്പം ഞാൻ കണ്ടുപിടിക്കൂല.
ഒളിക്ക് ഒളിക്ക്.
എൻ്റെ കുണുവാണ് എന്നെ ഹെൽപ്പ് ചെയ്യണ കണ്ടുപിടിക്കാനൊക്കെ. എന്താ ഞാൻ എണ്ണണമാണ്.
ഓക്കെ.
എന്താ വരണുണ്ട്, എന്താ വരണം കണ്ടോ, വരണ കണ്ടോ. ഞാൻ താത്ത കണ്ടുപിടിച്ച് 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 എന്താ കണ്ടുപിടിച്ച് എന്താ എടുത്തെടുത്ത് എടുത്ത് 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 എടുത്തതാണ്. ഞാൻ കരയുന്നു, ഞാൻ കരയണ കണ്ടോ. അങ്ങനെ എടുത്ത് എടുത്താ ഇങ്ങനെ സാച്ചാവോ? ആ ഞാൻ ഇങ്ങനെ എടുത്ത സാച്ചാവോ? നിങ്ങൾ തന്നെ എന്ന് പറഞ്ഞു ഇങ്ങനെ എടുത്തോണ്ടിരുന്ന് സാച്ചാവോ?
ഇല്ല, ആളെ കണ്ടില്ല.
ഇനി പൊണ്ണ എൻ്റെ അച്ഛൻ എൻ്റെ പൊണ്ണച്ഛൻ എന്നിട്ട് ഞാൻ ഒളിക്കുവാണേ കേട്ടോ.
സാറ്റ് കണ്ടില്ല.
ഞാൻ അടുക്കളയിലായിരുന്നു അടിച്ച. എന്താ ഞാൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചേ.
സാറ്റടിച്ച് സാറ്റടിച്ച്.
ഞാൻ ഞങ്ങൾ ഇരുന്ന് പോവാണ്. എൻ്റെ മുത്തശ്ശൻ എൻ്റെ അല്ലേമ്മയും പൊന്നച്ഛൻ ഞങ്ങൾക്ക് താച്ച. അത് ഞങ്ങളുടെ വീടാണ്. കിണറൊക്കെ നിൽക്കണേ പുതിയ കാറാണ്. എൻ്റെ കുഞ്ഞാവയൊക്കെ കുണുവൊക്കെ കരയുവാണേ. ഞങ്ങൾ വീട്ടിൽ പോയി തിരിച്ചു പോവാണേ. എപ്പോഴും ഞങ്ങൾക്ക് അമ്മ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും മിസ് ചെയ്യും അവരെ. ഞങ്ങൾക്ക് എപ്പോഴും സങ്കടമാണ്, എപ്പോഴും എപ്പോഴും. കുഞ്ഞാവയാണെങ്കിൽ എപ്പോഴും കരയും. പെട്ടെന്ന് നിന്നിട്ട് വരുവാണെങ്കിൽ നിൽക്കുവാണെങ്കിൽ കുറച്ച് ദിവസം നിൽക്കുവാണെങ്കിലൊക്കെ കുഞ്ഞാവ കരയത്തില്ല. ഇതാണ് ഞങ്ങൾ ഇനി പോ ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്. ഇനി നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.